എടാ മോനെ, അണ്ണന്റെ കളി വീണ്ടും കാണാൻ ആരാധകർക്കൊരു അവസരം. എടേ, എന്റെ ഒരു അറിവ് വെച്ച് അല്ലെങ്കിൽ ഞാൻ ഇന്ത്യൻ ഫുട്ബോൾ കാണാൻ തുടങ്ങിയതിന് ശേഷം ഏറ്റവും ചങ്കൂറ്റമുള്ള താരമായിട്ട് തോന്നിയത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ സീസണുകളിൽ മധ്യനിരയിൽ ഒരു അസാമാന്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച ഏറ്റവും ചങ്കൂറ്റമുള്ള പോരാളി മഹ്താബ് ഹുസൈൻ ആയിരുന്നു. മഹ്താബ് കോപ്പലാശാന്റെ കീഴിൽ ഒരു രക്ഷയില്ലാത്ത പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഈ കയ്യാങ്കളിക്കും ചങ്കൂറ്റത്തിനും ഒരു മടിയില്ലാത്ത താരം തന്നെയായിരുന്നു. എന്തുകൊണ്ടോ എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അധികകാലം പുള്ളിയുടെ കളി കാണാൻ നമുക്ക് പറ്റിയില്ല. കാരണം പുള്ളിക്ക് ഏജ് കുറെ ആയതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് പോകേണ്ടി വന്നു. പക്ഷേ പുള്ളിയുടെ കളി കാണാൻ നമുക്ക് അവസരം തിരികെ വന്നിരിക്കുകയാണ്. പുള്ളിയുടെ മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസങ്ങളായിട്ടുള്ള IM വിജയന്റെയും ജോ പോളഞ്ചേരിയുടെയും ബൈച്ചുങ് ബൂട്ടിയുടെയും സയ്യിദ് റഹ്മാൻ നബിയുടെയും സുബ്രത പോളിന്റെ കളി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സന്ദീപ് നന്ദിയുടെ ഒക്കെ കളി നമുക്ക് കാണാനുള്ള അവസരം വരികയാണ്. 2025 ഓഗസ്റ്റോടുകൂടി വെറ്ററൻ സൂപ്പർ ലീഗ് എന്ന പേരിൽ സീനിയർ വിരമിച്ച ഐക്കൺ പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലീഗാണ് വരുന്നത്. 350ഓളം വെറ്ററൻ പ്ലേയേഴ്സ് ഇതിനോടകം തന്നെ ഈ ഒരു ലീഗിൽ കളിക്കാൻ ഫിക്സ് ആയിട്ടുണ്ട്. മത്സരം നടക്കാൻ പോകുന്നത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ മത്സരം നടക്കും. പിന്നീട് ഡൽഹിയിലെ യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയം കൊൽക്കത്ത, പിന്നീട് മുംബൈ ഫുട്ബോൾ അറീന, ശ്രീകണ്ഠീരവ സ്റ്റേഡിയം ബംഗളൂരു, നമ്മുടെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, പിന്നെ ഗോവയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, ഹൈദരാബാദിലെ ഗച്ചിബൗളി സ്റ്റേഡിയം, ഗുവാഹത്തിയിൽ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയം, കലിംഗയിലെ നമ്മുടെ കലിംഗയിലെ കലിംഗ സ്റ്റേഡിയം, ഒഡീഷയിലെ കലിംഗ സ്റ്റേഡിയം, JRD Tata complex ജംഷഡ്പൂരിൽ. അതായത് നമ്മൾ ISL നടക്കുന്ന അതേ ഇടങ്ങളിൽ തന്നെ ആയിരിക്കും ഈ ഒരു ലീഗ് നടക്കുക. ഏതായാലും ഈ വെറ്ററൻ സൂപ്പർ ലീഗിൽ പഴയ താരങ്ങളുടെ കളി നമുക്ക് നമ്മളുടെ കൺമുന്നിൽ കാണാൻ പറ്റുന്ന ഒരു അവസരം വളരെ എക്സൈറ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം.